പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10-ാം ക്ലാസ് പരീക്ഷ എഴുതി സംസ്ഥാന സിലബസിൽ ഹയർ സെക്കൻഡറി പ്ലസ് വൺ പ്രവേശനം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും അവസാനം വരെ കാണുക. നമുക്കറിയാം, പ്ലസ് വൺ, പ്ലസ് ടു മൂന്ന് മേഖലകളാണ് പ്രധാനമായിട്ടുള്ളത്: സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്. അപ്പോൾ 10-ാം ക്ലാസ് ഇപ്പോൾ പാസ്സായവർ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയെന്ന് തിരഞ്ഞെടുക്കുക. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സിൽ നിന്ന് ഇഷ്ടപ്പെട്ട മേഖല തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് ജോയിൻ ചെയ്യാം. ഹയർ സെക്കൻഡറി മേഖലയിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ മൂന്ന് സ്ട്രീമുകളിലായി 45 വിഷയ കോമ്പിനേഷനുകളുണ്ട്. ഓരോ സ്ട്രീമിലും ആറ് വിഷയങ്ങളാണ് പഠിക്കാനുള്ളത്. ഇംഗ്ലീഷും മറ്റൊരു ഭാഷയും നാല് ഓപ്ഷണൽ വിഷയങ്ങളും ഉൾപ്പെടെയാണ് ആറ് വിഷയങ്ങളുള്ളത്. ഏകജാലക സംവിധാനം വഴിയാണ് അലോട്ട്മെൻറ്റ്. മെയ് 14 മുതൽ HSCAP portal വഴി ഓരോ ജില്ലകളിലേക്കും പ്രത്യേകം അപേക്ഷ ഓൺലൈനായി തന്നെ സമർപ്പിക്കണം.